അപ്പോൾ ചങ്ങായിമാരെ, ഇന്നത്തെ പരിപാടി ഒരു വെറൈറ്റി ഐറ്റം റെസിപ്പിയാണ്. ഒരുവിധം യൂട്യൂബർമാരൊന്നും ചെയ്യാത്തൊരു ഐറ്റംസാണ് ഇത്. കോഴിക്കോട്ടുകാരെ സ്പെഷ്യൽ സാധനം, പഴയകാല ഒരു സ്പെഷ്യൽ ഐറ്റം റെസിപ്പിയാണ് Masala vazhakka. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണോ, എന്തൊക്കെ മസാലകൾ ഇതിൽ ചേർക്കണോ, എങ്ങനെയൊക്കെ പാചകം ചെയ്യണം, എല്ലാം നമ്മൾ വീഡിയോയിലുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ പാചകം ചെയ്യേണ്ടതെന്നുള്ള പോയി നോക്കിയാലോ. അപ്പം Masala vazhakka ഉണ്ടാക്കാൻ നമ്മൾ പാചകം ചെയ്യുന്നത് കുക്കറിലാണ്. അപ്പോൾ ഇതേമാതിരിയുള്ള ഒരു കുക്കറെടുത്ത് അടുപ്പത്ത് വെക്കുക. എന്നതിന് ശേഷം നമുക്കിതിലേക്ക് പാകത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ബീഫ് ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ച് അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്കുള്ള മസാലകൾ ഒരു അരക്കപ്പ് മല്ലിപ്പൊടി അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ വേണ്ടി 2 സ്പൂണ് മുളക് പൊടി, 2 സ്പൂണ് മുളക് പൊടി, 1 സ്പൂണ് മഞ്ഞൾപ്പൊടി, 3/4 സ്പൂണ് പെരിഞ്ജീരകം പൊടിച്ചത്, ഒരു അര സ്പൂണ് ബിരിയാണി മസാലപ്പൊടി, 1 സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു 2 സ്പൂണ് ഉപ്പ് അത് ആഡ് ചെയ്ത് കൊടുക്കുക. 2 സ്പൂണ് ഉപ്പ്. ഇതെല്ലാം കൂടെ ഇട്ടതിന് ശേഷം നമുക്ക് ഇതിലേക്ക് പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇപ്പോൾ ഒരു 3 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പം മസാലകളൊക്കെ ഇട്ടതിന് ശേഷമേ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്കിന്ന് കുക്കർ അടച്ച് വെച്ചും കഴിഞ്ഞ് ഒന്ന് വേവിച്ചെടുക്കുക. ബീഫ് ഒരു 3/4% വേകണ വരെ ഒന്ന് വേവിച്ചെടുക്കുക.
അപ്പം മൊത്തം 2 വിസിൽ ഹൈ ഫ്ലെയിമിൽ അടിച്ചിക്കണ്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കുക. കംപ്ലീറ്റ് എയർ പോയതിന് ശേഷം നമുക്ക് കുക്കർ ഓപ്പൺ ആക്കുക. എന്നതിന് ശേഷം അരിഞ്ഞ് വെച്ച വാഴക്ക ദാ ഇതേ വലുപ്പത്തിൽ അരിഞ്ഞ് വെക്കുക വാഴക്ക. ഈ വാഴക്ക കംപ്ലീറ്റ് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. വാഴക്കട്ടതിന് ശേഷമേ നല്ലോണം ഒന്ന് ഇളക്കി ഞാൻ ഈ വാഴക്ക അടിഭാഗത്ത് വരുന്ന വിധത്തിൽ നല്ലോണം ഇളക്കി കൊടുക്കുക. ഇതാ ഇളക്കി മിക്സാക്കുക. എന്നിട്ട് കുറച്ചും കൂടെ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒരു ഗ്ലാസും കൂടെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാവും. എന്നതിന് ശേഷം കുക്കർ ഒന്നും കൂടെ അടച്ച് വെച്ചും കഴിഞ്ഞ് ഒരു 3 വിസിൽ വരുന്ന വരെ വേവിക്കുക. അപ്പോൾ മൊത്തം 3 വിസിൽ നമ്മൾ വാഴക്കെട്ടതിന് ശേഷം അടിച്ചിരിക്കണം കേട്ടോ. ഇനി നമുക്കിത് ഇറക്കി വെക്കുക. അപ്പോൾ ഇറക്കി വെച്ചതിന് ശേഷം നമുക്കിനി അതൊന്ന് വറവിട്ട് എടുക്കണം. അപ്പം അതിനായിട്ടൊരു കടായി അടുപ്പത്ത് വെക്കുക. ഇതിലേക്ക് വെളിച്ചെണ്ണ, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്തേ കുറച്ച് ചെറിയ ഉള്ളി ഇതിലിട്ട് കൊടുക്കുക. ചെറിയുള്ളി ഇടുക. ചെറിയുള്ളി നല്ലോണം ഇളക്കി കഴിഞ്ഞ് മൂപ്പിച്ചെടുക്കുക. പിന്നെ വേണ്ടിയേ കറിവേപ്പില, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഇട്ടതിന് ശേഷം നല്ലോണം ഇളക്കി കൊടുക്കുക. ഈ വറവിട്ടത് നേരതാ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മസാല വാഴക്കയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മളേ വറവിട്ടതും കൂടെ ഇതിൽ ചേർത്തതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കഴിഞ്ഞ് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇതാ നമ്മളെ വാഴക്കൈ ബീഫൊക്കെ ഉണ്ടല്ലോ, നല്ലോണം വെന്ത് കഴിഞ്ഞ് അടിപൊളിയാക്കി. ഇതാ ഇതാ ഈറ്റാലൊക്കെയാണ് മക്കളെ തിന്നണ്ടി. ഇതൊക്കെയാണ് തടിക്ക് പിടിക്കുന്ന ഭക്ഷണങ്ങൾ ഇതല്ലേ. ഇപ്പം കംപ്ലീറ്റ് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിരിക്കണ്. ഇനി നമുക്കിതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്നുള്ളത് നോക്കുക.
അടിപൊളിയാണ് കേട്ടോ, ഒന്നും പറയാനില്ല, വേറെ ലെവല് സാധനം. ആ അപ്പോൾ ഇതുപോലെ നല്ല ചൂടുണ്ട് കേട്ടോ, അതാണ് വർത്താൻ പറയാൻ കഴിയാത്തത്. അപ്പോൾ ഇതുപോലെ റെസിപ്പികളൊക്കെ നിങ്ങൾ വീട്ടിലുണ്ടാക്കി നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങൾ താഴത്ത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.